സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ സ്വർണം എറണാകുളത്തിനാണ്. ജൂനിയർ ബോയ്സ് 5000 മീറ്റർ നടത്ത മത്സരത്തിൽ അലോഷ്യസ് ഗോപനാണ് സ്വർണം നേടിയിരിക്കുന്നത്. അപ്പോൾ അലോഷ്യസ് ആണ് നമ്മോടൊപ്പം ചേരുന്നത്. മോനെ, എങ്ങനെ ഉണ്ടായിരുന്നു? പ്രതീക്ഷിച്ചിരുന്നോ?
എല്ലാവർക്കും ചെലവേണ്ട വരുമോ?
നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. മഴ ഭയങ്കരമായിട്ട് ഇതായിരുന്നു. ആദ്യത്തെ 2-3 കിലോമീറ്റർ നല്ല മഴ ഉണ്ടായി.
അപ്പോൾ ഇത് സ്വർണം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു ആ സമയത്ത് ഈ മഴയൊക്കെ പെയ്തപ്പോൾ?
ഞാൻ ആ ഫസ്റ്റ് ബെഞ്ചിൽ കയറി പോകും, എന്ത് ചെന്നാലും ഫസ്റ്റ് ബെഞ്ചിൽ നിന്ന് വിട്ടു പോകത്തില്ല എന്നുള്ള ഒറ്റൊരു മൈൻഡിലാണ് കോമ്പറ്റീഷൻ ചെയ്തത്.
ഇത് പ്രതീക്ഷിച്ചിരുന്നു ഇവിടെ നിന്ന് വരുമ്പോൾ, സ്കൂളിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ സ്വർണം കിട്ടുമെന്ന വാശിയിലായിരുന്നു വന്നത്?
ഞാൻ ഗോൾഡ് അടിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ള ഇതിനകത്തായിരുന്നു വന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് എല്ലാം ചെയ്തിട്ടാണ് വന്നത്.
ഇപ്പം സ്വർണം കിട്ടി, അപ്പോൾ എന്ത് തോന്നുന്നു, എന്താ ഫീലിങ്?
വളരെ സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച് വന്നതുകൊണ്ട് തന്നെ എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട്, ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. നമുക്കൊരു 5-8 കുട്ടികൾ അവിടെ നമ്മുടെ അടുത്ത് കീഴിൽ ചെയ്യുന്നുണ്ട്. പിന്നെ MA കോളേജായിട്ട് ടൈപ്പ് ചെയ്ത് ബാബു സാറ്, അതുപോലെ ഇമ്മാനുവൽ സാറ്, MA George സാറൊക്കെ വേറെ കുറച്ച് കുട്ടികൾക്ക് അവിടെ അക്കാദമിയിൽ ചെയ്യുന്ന കുട്ടികൾക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ പ്രൈസ് പ്രതീക്ഷയാണ് വരുന്നത്. അതുപോലെ അലോഷ്യസിനും ഞാൻ വളരെയധികം ആഗ്രഹിച്ചൊരു കുട്ടിയാണ്. കാരണം ഒരു 5 വർഷമായിട്ട് അലോഷ്യസ് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ദൈവത്തോട് ആദ്യം നന്ദി പറയുന്നു. കാരണം കഷ്ടപ്പെട്ടതിൻ്റെ ഒരു എന്താ പറയുക റിസൾട്ട് ഉണ്ടായി. അത് വളരെ നല്ല കാര്യമാണ്. സന്തോഷമുണ്ട്.
അലോഷിക്കിന് മത്സരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, 5 കിലോമീറ്റർ റേസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങളിലേക്ക് കുതിക്കട്ടെ. ക്യാമറമാൻ ശ്രീ ലിസ്ലിക്കൊപ്പം സലിം മാലിക്, 24.